സ്വാഗതം ഞങ്ങളെ കൊടുത്ത പതിനാറ് ഒമ്പത് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണിലെയും ഏതൊക്കെ നമുക്ക് ഓർഡർ ആയി നോക്കാം തൊണ്ണൂറ് അറുപത് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി ഒമ്പതായി അയ്യായിരം വന്നും पूजा मुपति अरूतालते आयर पूरे अॼु मन आर मुते अ ഞ്ച് നൂറ്റിമൂന്നായി അഞ്ഞൂറ് എൺപത്തിരണ്ട് മുപ്പത് ഇരുപത്തിരണ്ട് മുപ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റാറ് പതിനാലായി അഞ്ഞൂറ് ഒന്ന് അറുപത്തഞ്ച് എഴുപത്തൊമ്പത് അയ്പത്തി ഒമ്പത് എഴുപത്തി ആറായി അമ്പത്തിനാല് തൊണ്ണൂറ് ൊമ്പത് തൊന്നൂറ്റേയും പൂജമാറായി അഞ്ഞൊന്ന് തൊണ്ണൂറ്റേയും പൂജമ്പതായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തിനാല് മുപ്പത് മുപ്പത് എഴുപത്തിനാലായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രയത്തുള്ള

പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ധനലക്ഷ്മി പാർട്ട് ടൂലെന്തൊക്കെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് എൺപത്തി ഒന്ന് എഴുപത്തി ഒമ്പത് പൂജ്യം ആറ് എഴുപത്തൊന്ന് പത്ത് അറുപത് നാൽപ്പത് പൂജ്യം രണ്ട് പൂജ്യം നാല് അറുപത്തൊന്ന് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇരുപത്തെട്ട് എഴുപത് എഴുപത്തിരണ്ട് അറുപത് അടുത്ത ടാങ്ക് സമ്പർക്കം പതിനെട്ട് അറുപത്തൊമ്പത് നാൽപ്പത്താറ് എഴുപത് അറുപത്തിനാല് എൺപത്തി ഏഴ് പതിനഞ്ച് നാൽപ്പത് നാൽപ്പത്തി മൂന്ന് അറുപത്തൊമ്പത് മൂന്ന് എന്നീ ചാൻസംബ്രാധനക്ഷ്മി പാർട്ട് ടൂലെ ചാൻസംബ്രകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ്പറുമായി വിടരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്യാം